മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റമെന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ബറോസ് തിയേറ്ററുകളിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. ക്രിസ്മസ് ദിനമായ നാളെയാണ് ചിത്രത്തിന്റെ റിലീസ്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ പ്രിവ്യൂ ഇന്നലെ ചെന്നൈയിൽ നടന്നു. ഇപ്പോഴിതാ അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളും എത്തിയിരിക്കുകയാണ്. നടി രോഹിണി, വിജയ് സേതുപതി, മണിരത്നം എന്നിവർക്കൊപ്പം പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലുമൊക്കെ ചിത്രം കാണാൻ എത്തിയിരുന്നു. ചിത്രത്തിന്റെ പ്രിവ്യൂവിൽ നിന്നുള്ള റിവ്യൂസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു മഹാനടൻ സംവിധാനം ചെയ്താൽ എങ്ങനെയുണ്ടാവും, അത് കാണാനാണ് വന്നത്. ഞങ്ങളുടെ പ്രതീക്ഷ ഫലവത്തായി. പ്രധാനമായും കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്. എന്നാൽ മുതിർന്നവർക്കും കാണാൻ പറ്റിയ സിനിമ. കുട്ടികൾ കൂടുതൽ ആസ്വദിക്കും. 3D ഗംഭീരം. ഒപ്പം ക്യാമറ വർക്കും സംഗീതവും. ഒരു സന്ദേശവുമുണ്ട് സിനിമയിൽ. അതെനിക്ക് ഏറെ ഇഷ്ടമായി, പ്രിവ്യൂ കണ്ട പ്രേക്ഷകരിലൊരാൾ പറയുന്നു. കുട്ടികൾക്ക് ഒരു ആഘോഷമായിരിക്കും. കുടുംബങ്ങൾക്കും കാണാം. ഒരു ഹോളിവുഡ് മൂവി കണ്ടതുപോലെ, മറ്റൊരാൾ പറയുന്നു. കഥ, ക്യാമറ എല്ലാം മികച്ചത്. ഗംഭീര സിനിമ. അത്ഭുതകരമായ 3D ആണ് ചിത്രത്തിലേത്, രോഹിണിയുടെ അഭിപ്രായം. ചിത്രത്തിലെ കഥാപാത്രങ്ങൾ, 3D effect എല്ലാം നമുക്ക് നന്നായി ഇഷ്ടപ്പെടും. കുടുംബത്തോടെ വന്ന് കാണാൻ പറ്റിയ സിനിമ എന്നാണ് വിജയ് സേതുപതി ചിത്രം കണ്ട ശേഷം പറഞ്ഞത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ബറോസ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.